നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളിവിടെ കാണാൻ പോകുന്നത് എങ്ങനെ എളുപ്പത്തിൽ എട്ടെടുക്കാമെന്നുള്ളതാണ്. നമ്മൾ TVSൻ്റെ ലൂണയിലാണ് എടുക്കാൻ പോകുന്നത്. നമ്മൾ ആ സ്കൂട്ടർ ഇരിക്കുന്ന അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ കാണുന്ന രണ്ട് കമ്പിയുടെ നടുക്കോടെ വന്ന് ഈ വലത് സൈഡിൽ കാണുന്ന കമ്പിയോട് ചേർത്ത്, ഇതാണ് പ്രധാനപ്പെട്ട ഒരു കമ്പിയാണ് കേട്ടോ. ഇതിനോട് ചേർത്താണ് നമ്മൾ വളച്ചെടുത്തുകൊണ്ട് വരേണ്ടത്. ഇത് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഈ കാണുന്ന രണ്ട് കമ്പിയുടെ മിഡിലേക്ക് വന്ന് നടുക്ക് വന്നിട്ട് വലത്തോട്ട് ഇറങ്ങിപ്പോകണം. ഇത്രയും ചെയ്താലാണ് 8 പാസ്സാവുന്നത്. അപ്പം 8 കമ്പികളാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഈ 8 കമ്പികളുടെ ഉള്ളിലൂടെ നമ്മൾ കാല് ചവിട്ടാണ്ട്, അതായത് കാല് കുത്താണ്ട് നമ്മൾ പുറത്തിറങ്ങി വേണം. അപ്പോൾ നമ്മൾ ഇനി കാണുന്നത് നമ്മൾ 8 എടുക്കുന്ന വിധമാണ്. അപ്പം ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ബ്രേക്ക് ഉപയോഗിക്കാൻ പാടില്ല, ബ്രേക്കിൻ്റെ ആവശ്യമില്ല നമുക്ക്. അപ്പോൾ തുടങ്ങുമ്പോൾ ഒരു സ്പീഡിൽ തുടങ്ങുക, ഒരു ചെറുതായിട്ടൊരു സ്പീഡിൽ തുടങ്ങുക. ബാക്കി ആക്സിലേറ്ററിൻ്റെ കൺട്രോൾ അത് ആവശ്യമുള്ളിടത്ത് കൊടുക്കുക, ആവശ്യമുള്ളിടത്ത് കുറയ്ക്കുക. ഇങ്ങനെ കയറി വന്ന് ഇങ്ങനെ കയറി വന്ന് ഈ കാണുന്ന പ്രധാനപ്പെട്ട കമ്പിയോട് ചേർത്ത് പിടിച്ച് വളച്ച് ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ വന്നിട്ട് വലത്തോട്ട് ഇറങ്ങി പോവുക. ഇത്രയും ചെയ്താലാണ് പാസ്സാകുന്നത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ബ്രേക്കിൻ്റെ ഉപയോഗം പാടില്ല. പിന്നെ ഉള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പുറത്ത് ഒരുപാട് കാൻഡിഡേറ്റ്സ് നിൽപ്പുണ്ടായിരിക്കും, നമ്മളതൊന്നും മൈൻഡ് ചെയ്യാൻ പോകരുത്. പിന്നെ സാറന്മാർ നിൽപ്പുണ്ടായിരിക്കും, അതൊന്നും മൈൻഡ് ചെയ്യരുത്, പുറത്തോട്ട് നോക്കാൻ പാടില്ല. പിന്നെ നല്ല ധൈര്യമുണ്ടായിരിക്കണം. ഇപ്പം ആ ചേട്ടൻ വളയ്ക്കുന്ന വളവിൽ അത്യാവശ്യം ധൈര്യത്തോടു കൂടി തന്നെ വളച്ചാൽ എളുപ്പമായിട്ട് എട്ടെടുക്കാൻ സാധിക്കുന്നതാണ്.